ഹലോ ഗൈസ്, ഡെയിലി ജോബ് അലേർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാട്ടിൽ നിന്നും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തുകൊണ്ട് കുവൈത്തിലെ എൻ ബി ടി സിയിലേക്ക് വന്നിരിക്കുന്ന കമ്പനി ഡയറക്റ്റ് ആയിട്ടുള്ള ഫ്രീ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Free food, accommodation, transportation, flight tickets എല്ലാം കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിലെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഇതുപോലെ നാട്ടിലും വിദേശത്തുമായിട്ട് വരുന്ന നിരവധി തൊഴിലവസരങ്ങൾ നമ്മുടെ വാട്സപ്പ് ചാനലും ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക. So welcome back to my channel. കുവൈത്തിലെ equate turn around പ്രൊജക്റ്റിലേക്ക് വേണ്ടിയിട്ടാണ് ഒരു വോക്കിൻ ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നത്. ഏതൊക്കെ കാറ്റഗറികളായിട്ടാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത് നോക്കാം. സൂപ്പർവൈസർ എച്ച് എസ് സി പോസ്റ്റിലേക്ക് നൂറ്റമ്പത് വേക്കൻസീസും ഫയർ വാച്ചർ പോസ്റ്റിലേക്ക് മുന്നൂറ് വേക്കൻസീസും അതുപോലെ കൺഫൈൻഡ് സ്പേസ് അറ്റൻഡ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അറുപത് വേക്കൻസീസുമാണ് വന്നിട്ടുള്ളത്. ഓരോ പോസ്റ്റിൻ്റെയും ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ്, സാലറി ഡീറ്റെയിൽസ് ഒക്കെ വീഡിയോ നൽകിയിരിക്കുന്നത് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിലേക്കുള്ള വോക്കിൻ ഇൻ്റർവ്യൂ ജൂലൈ രണ്ടാം തീയതി ലിറ്റിൽ ഫ്ലവർ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, കളമശ്ശേരി, എറണാകുളത്ത് വെച്ചിട്ടാണ് നടക്കുന്നത്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻ്റർവ്യൂ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വീഡിയോ നൽകിയിരിക്കുന്നത് ചെക്ക് ചെയ്ത് നോക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് കമ്പനി അവരുടെ ഒഫീഷ്യൽ ലിങ്ക്ഡിൻ പേജിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ളതാണ്. സോ ഏതെങ്കിലും രീതിയിലുള്ള പണമിടപാടുകൾ നടത്തുന്നുണ്ടെങ്കിൽ സ്വന്തം റിസ്കിൽ മാത്രം കൈകാര്യം ചെയ്യുക. So thanks for watching.